എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മുടെ ഭക്തിസാന്ദ്രമായ യാത്ര ഇന്ന് വന്നിരിക്കുന്നത് Thiruvanadapuram മേഖലാ ശാഖയിലെ കരകുളം ശാഖയിലാണ് നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ കരകുളം ശാഖയിലെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
അപ്പോൾ പുലർച്ചെ തന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് യാത്ര തുടങ്ങി. ഈ തവണ ഞാൻ മാത്രമല്ല, ഞാനും എൻ്റെ രണ്ട് മക്കളും കൂടിയാണ് ഇന്നത്തെ യാത്ര. ആദ്യമായിട്ടാണ് ഇതുപോലെ ശാഖയുടെ ഒക്കെ വീഡിയോ എടുക്കാനായിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഒറ്റയ്ക്ക് പോകുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒൻപത് മണിയോട് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ Thiruvanadapuram സെന്ററിൽ ചെന്ന് അതിനുശേഷം അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച ശേഷം ഞങ്ങൾ പേരൂർക്കട ജംഗ്ഷനിലെത്തി. അവിടെ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ യുവജന സംഘം സെക്രട്ടറിയും അതുപോലെ തന്നെ മേഖലാ സെക്രട്ടറിയുമായ ദിലീപ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഞങ്ങളിപ്പം അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചു. കരകുളം ശാഖയിലോട്ട് എത്താനായിട്ട് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ആണ് അങ്ങോട്ട് പോകാനുള്ള റൂട്ട്. നമ്മൾ തമ്പാനൂരിൽ നിന്ന് മ്യൂസിയം വഴി പേരൂർക്കടയിൽ ചെന്നിട്ട് പേരൂർക്കടയിൽ നിന്നും കൊടപ്പനക്കുന്ന് വട്ടപ്പാറ റൂട്ടിൽ കാരമോട് ശ്രീകുമാർ നഗറിലാണ് നമ്മുടെ ഈ കരകുളം ശാഖ. ഇപ്പൊ നമ്മൾ ഈ കാണാൻ പോകുന്നത് ദൂരദർശൻ കേന്ദ്രമാണിത്. അത് ഈ കൊടപ്പനക്കുന്നാണ്. അപ്പൊ നമ്മൾ ഈ പോകുന്ന വഴിക്കായതുകൊണ്ട് സെക്രട്ടറി ഞങ്ങളെ അതുകൂടെ കാണിക്കാൻ വേണ്ടി പോയതാണ്. ഇതാണ് അങ്ങോട്ടേക്കുള്ള എൻട്രി ഗേറ്റ്. ഇനി ഇപ്പൊ നമ്മൾ തിരിച്ച് ശാഖയിലേക്ക് പോവുകയാണ്. സിറ്റിയിലെ തിരക്കുകളൊക്കെ കടന്ന് വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. പച്ചപ്പണിഞ്ഞ് തല ഉയർത്തി നിൽക്കുന്ന കുന്നുകൾ, കുത്തിറക്കമുള്ള ചെരുവുകൾ, ഭൂപ്രകൃതിയുടെ അടിസ്ഥാനമാക്കി കരകുളം ഒരു മലനാടൻ ഗ്രാമമാണ്. ഉയർന്ന കുന്നുകളും താഴ്വരകളും കുന്നുകൾക്കിടയിൽ നിരപ്പായ വെള്ളക്കെട്ടുകളും ഇടകലർന്ന് നിൽക്കുന്ന ഭൂവിഭാഗമാണിവിടെ. ഭൂമിയുടെ കിടപ്പനുസരിച്ച് മിക്ക കുന്നുകളുടെയും ഇടയിൽ നിരപ്പായ സ്ഥലങ്ങളുണ്ട്. ഈ ഭൂപ്രകൃതിക്ക് അറിഞ്ഞിട്ടൊരു പേരാണ് കരകുളം. അങ്ങനെ നമ്മൾ ശ്രീകുമാർ നഗറിലെത്തിയിരിക്കുകയാണ്. മേളിലോട്ട് വണ്ടി കയറത്തില്ല, അതുകൊണ്ട് വണ്ടി താഴെ ഇട്ട് മേളിലോട്ട് നമുക്ക് നടന്നു വേണം കയറാനായിട്ട്. ഇത് ഒരു ചെങ്കുത്തായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഞങ്ങൾ മന്ദിരത്തിലേക്കുള്ള വഴി കയറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു മന്ദിരങ്ങളെ അപേക്ഷിച്ച് ഇത് വലിയൊരു ചെങ്കുത്തായിട്ടുള്ള മലകളും കാടിന്റെയും ഒക്കെ ഒത്ത നടുക്കാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മന്ദിരത്തിലേക്ക് എത്തിപ്പെടാൻ കല്ലും മുള്ളും മലയും ഒക്കെ താണ്ടിയാണ് പോകുന്നത്. കിളികളുടെയും അരുവികളുടെയും ഒക്കെ സൗണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ മുമ്പോട്ടുള്ള യാത്ര. ഇത്രയും ദുർഘടം പിടിച്ച വഴിയാണെങ്കിലും അതിൽ ഒരു മടുപ്പും ഞങ്ങൾക്ക് തോന്നിയില്ല. എങ്കിലും ഞങ്ങൾ ഒന്നൊരു ഇടയ്ക്ക് ഞങ്ങളൊന്ന് ഭയന്നായിരുന്നു, തെന്നി വല്ലതും താഴോട്ട് വീഴുമോ എന്ന്, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകുന്നതല്ലേ. എങ്കിലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ മേളിലെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് മന്ദിരത്തിലേക്ക് പോകാം. തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിപ്പമേറിയ ശാഖാ മന്ദിരമാണ് കരകുളം ശാഖ. എഴുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള ഈ ശാഖാ മന്ദിരം പുതിയതായി പണി കഴിഞ്ഞിട്ട് രണ്ട് വർഷമായതേ ഉള്ളൂ. ഞങ്ങൾ ചെന്നപ്പോൾ മന്ദിരത്തിൽ ആരാധന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളെ അവർ സ്വീകരിക്കുകയും അതിനുശേഷം ഞങ്ങൾക്ക് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് അവർ ഞങ്ങളെ ക്ഷണിക്കുകയും ചെയ്തു.
എൻ്റെ പേര് സൂര്യ എന്നാണ്.
മുത്തമ്പടി ശാഖ, കാപ്പിപ്പതാൽ മേഖലയിലെ മുത്തമ്പടി ശാഖയിലാണ് ഇപ്പൊ ഞാൻ വരുന്നത്. വെട്ടിയാട്ടിൽ നിന്നാണ് വരുന്നത്.
അപ്പോൾ നമുക്കിനി ശാഖയുടെ ചരിത്രത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലാണ് ശ്രീകുമാര ഗുരുദേവൻ കവടിയാർ എന്ന പ്രദേശത്തെ സഞ്ചാരപ്രാസികനായി എത്തുന്നത്. കവടിയാർ ഭാഗത്തെ അന്ന് പുല്ല് വിൽക്കുന്ന ഒരു ചന്തയുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ശ്രീകുമാര ഗുരുദേവന്റെ സഞ്ചാര പ്രസംഗം അവിടെ നടക്കുന്നതിനിടെ യാദൃശ്ചികമായി കരകുളം ശ്രീകുമാർ നഗർ തെക്കേവിള വീട്ടിലെ മാസിലാമണി എന്ന പിതാവ് ആ പ്രസംഗത്തിൽ ആകൃഷ്ടനായി. തെക്കേവിള കുടുംബം അക്കാലത്തെ അല്പം മെച്ചപ്പെട്ട കുടുംബമായിരുന്നു. അവിടുത്തെ കാരണവരായിരുന്നു നമ്മുടെ ഈ മാസിലാമണിയപ്പൻ. അദ്ദേഹത്തെ ശ്രീകുമാര ഗുരുദേവന്റെ വിശ്വാസത്തിലേക്ക് കൂടുതൽ പ്രേരിപ്പിക്കപ്പെട്ടു. അദ്ദേഹം തന്റെ ഭവനത്തിൽ തിരിച്ചെത്തുകയും അതിനുശേഷം കുടുംബക്കാരെയും ബന്ധുക്കളെയും സഞ്ചാരപ്രസംഗം കേൾക്കുവാൻ കൊണ്ടുപോയി. അക്കാലത്തെ കരകുളം നമ്പാട് പ്രദേശം ഒരു വ്യക്തിക്ക് പോലും കടക്കാൻ കഴിയാത്ത രീതിയിൽ വനപ്രദേശമായിരുന്നു. വന്യജീവികളുടെ ആക്രമണവും ഒക്കെ അവിടെ നടന്നിരുന്നു. ഈ വനത്തിലൂടെയാണ് ശ്രീകുമാര ഗുരുദേവന്റെ സഞ്ചാരപ്രസംഗം കേൾക്കുവാൻ പോയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ P R D S Sreekumara ഗുരുദേവന്റെ വിശ്വാസത്തിൽ ഏർപ്പെടുകയും വീടിന്റെ ഒരു മുറി P R D S പ്രവർത്തനത്തിനായി മാറ്റിവെക്കുകയും ചെയ്തു. അങ്ങനെ P R D S വിശ്വാസത്തിന്റെ ഒരു കേന്ദ്രമായി മാറി കരകുളം. മാസിലാമണിയപ്പന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ മക്കളായ ചന്ദ്രകുമാർ, സുകുമാരൻ, ഭാസ്കരൻ എന്നിവരാണ് സഭയുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഗുരുദേവന്റെ ശരീര വേർപാടിന് ശേഷം ദിവ്യമാതാവ് പ്രസിഡന്റായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്തെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ചന്ദ്രകുമാരന്റെയും അതുപോലെ തന്നെ സുകുമാരന്റെയും ഭാര്യമാരായ വിജയകുമാരി, വിശ്വകുമാരി എന്നിവർ ചേർന്ന് പത്ത് സെന്റ് സ്ഥലം സഭയ്ക്ക് വേണ്ടി കൊടുത്തു. അതിനുശേഷം ഒറ്റ തൂണിൽ പുല്ലുകൊണ്ട് ശ്രീകുമാര ഗുരുദേവന്റെ ഫോട്ടോ കെട്ടിത്തൂക്കി ഒരു മന്ദിരം ഉണ്ടാക്കുകയും ചെയ്തു. പിന്നീട് P R D എസിന്റെ പ്രവർത്തന കേന്ദ്രമായി തെക്കവേള കുടുംബത്തിൽപ്പെട്ട മക്കളും പിതാക്കന്മാരും മാറി. അവിടുത്തെ ആദ്യ ഉപദേഷ്ടാവായി മാസിലാമണിയപ്പന്റെ മകനായ ഭാസ്കരനച്ചായനാണ് ആദ്യത്തെ ഉപദേഷ്ടാവായി സേവനം അനുഷ്ഠിച്ചത്. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞ് ആ പ്രദേശത്തുള്ള ദളിത് ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ടവരും ശ്രീകുമാര ഗുരുദേവന്റെ വിശ്വാസത്തിൽ ഏർപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. ആദ്യം കൊച്ചുവിള വീട്ടിലെ ശാന്തപ്പു എന്ന് പറയുന്ന ഒരു മാതാവാണ് ഗുരുദേവനെ കണ്ടതെങ്കിലും P R D എസിന്റെ വിശ്വാസത്തിൽ കടന്നു വരുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആണ് അവിടെ അഞ്ച് ഫോട്ടോ വെച്ചുള്ള ഒരു ഷീറ്റിട്ട മന്ദിരം രൂപീകരിക്കപ്പെട്ടത്. പിന്നീട് പുതിയതായി അനേകം ആളുകൾ P R D എസിലേക്ക് കടന്നു വരികയുണ്ടായി. പിന്നീട് ഗണേശനാചാര്യ നേതൃത്വത്തിൽ രക്ഷാനിർണയം നടത്തുകയും കൂടുതൽ ആളുകൾ വിശ്വാസത്തിലോട്ട് ഏർപ്പെടുകയും ചെയ്തു. അക്കാലത്ത് നാൽപ്പതിനു മേളിൽ കുടുംബക്കാരുണ്ടായിരുന്നു.
പിന്നീട് ആളുകളുടെ സൗകര്യാർത്ഥം അവർ പല ശാഖകളിലേക്ക് മാറുകയും അതിനുശേഷം മീനഞ്ചിറ എന്ന ഭാഗത്ത് നിന്നും ബഹുമാന്യനായ ശിവദാസ് എന്ന ഉപദേഷ്ടാവ് ചാർജ് എടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് പുതിയ മന്ദിരത്തിന് തറക്കല്ലിടുകയും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മൂന്നിന് പുതിയ ഒരു നയനമനോഹരമായ ഒരു ശാഖാ മന്ദിരം പടുത്തുയർത്തുകയും ചെയ്തു. മന്ദിര നിർമ്മാണ സമയത്ത് നെടുന്തൂണായി പ്രവർത്തിച്ചത് ശിവദാസനച്ചായനാണ്. നിലവിൽ ഇപ്പം ഈ ശാഖാ മന്ദിരത്തിൽ ഇരുപത് കുടുംബക്കാരാണ് ഉള്ളത്. ഇതാണ് നമ്മുടെ ശാഖാ സെക്രട്ടറി രതീഷ് ചേട്ടനാണിത്.
ഈ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് കണ്ണമൂല എന്ന സ്ഥലത്ത് ഗുരുദേവൻ്റെ സഞ്ചാര പ്രസംഗം കേട്ടതായ ഈ ശാഖയുടെ അംഗമായിരിക്കുന്ന ഭാസ്കരച്ചനാണ് ഈ ശാഖയ്ക്ക് ആദ്യമായിട്ട് ഇവിടെ ഈ ശാഖ കൊണ്ടുവന്നത്. അന്നത്തെ വളരെ സാമ്പത്തികമായിട്ട് ഒന്നുമില്ലായിരുന്നൊരു വലിയൊരവസ്ഥയിൽ നിന്നാണ് അന്നത്തെ ഭാസ്കരച്ചനോട് കൂടി തന്നെ അന്ന് ഉണ്ടായിട്ടുള്ള ഈ തല അന്നത്തെ തല തലമുറയിൽപ്പെട്ട നമ്മുടെ അപ്പനമ്മമാർ ഒരുപാട് കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഫലമാണ് ഇതാണ് ഈ ശാഖ ഇവിടെ ഉണ്ടായത്. ഏകദേശം എഴുപത്തി മൂന്ന് വർഷം പഴക്കം ഈ ശാഖയ്ക്കുണ്ട്. ഈ ശാഖയിൽ ഇപ്പം നിലവിൽ ഇതുപോലൊരു മനോഹരമായിട്ടുള്ളൊരു ശാഖ വരണമെന്നുള്ളത് കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആൾക്കാർ വരെ വലിയ ആൾക്കാർ വരെ മുതിർന്ന ആൾക്കാർ വരെ ഒരുപോലെ ആഗ്രഹിക്കുകയും അതുപോലെ രാപ്പകലില്ലാതെ ഒരുപാട് കഷ്ടത അനുഭവിച്ച് സാമ്പത്തികമായിട്ട് വളരെയേറെ പ്രയാസങ്ങളുള്ള ഒരു സന്തതികളാണ്. അവർക്ക് വരുമാനങ്ങൾ കുറവുള്ള സന്തതികളാണ്. കൂലിപ്പണികളാണ് കൂടുതൽ, അധികം ആൾക്കാർ കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരാണ്. അവർ അത് രാവിലെയും അർദ്ധരാത്രി വരെയും ഈ ഭവനത്തിൽ ഈ ശാഖ അങ്കണത്തിൽ വന്ന് ഒരുപാട് കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഫലമാണ്.
ഈ നിന്ന ഈ ഭാഗത്തുള്ള അപ്പനമ്മമാരെയും സഹോദരന്മാരെയും കൂടെ കൂട്ടപ്രഭുകളെയും എല്ലാം മുൻനിർത്തിക്കൊണ്ട് അവരെ കൂടെ പിടിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് വളരെ പരിശ്രമപ്പെട്ട് പ്രയാസപ്പെട്ടാണ് നമുക്കിങ്ങനെ ഒരു ശാഖ മനോഹരമായ അതിമനോഹരമായ ഒരു ശാഖ മന്ദിരം നമ്മളെ തെക്കൻ മേഖലയിൽ നമുക്ക് രൂപപ്പെടുവാനും അതിന് നമ്മുടെ കരകുളം ശാഖയിൽപ്പെട്ട ഈ മുഴുവൻ സന്തതികളും അവർ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും വളരെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു മനോഹരമായിട്ടുന്ന ഒരു ദേവാലയം പണിഞ്ഞ് നമുക്കിന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹവും അതുപോലെ നമ്മളെ തിരുമേനിമാരുടെ അനുഗ്രഹവും നമ്മുടെ ഗുരുദേവൻ്റെയും നമ്മുടെ ദിവ്യമാതാവിൻ്റെയും ലേച്ചി മാതാവിൻ്റെ അനുഗ്രഹവും ആശീർവാദവും നമ്മുടെ മുൻ പിതാക്കന്മാരുടെ അനുഗ്രഹവും ആശീർവാദവും.
അങ്ങേറ്റം ഏത് ശാഖയായാലും നമ്മുടെ സഭയോട് പോയിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്തതികളാണ് നമ്മളെ കരകുളം ശാഖയിലുള്ള സന്തതികൾ. ദിവ്യമാതാവിന്റെ തിരുമേനിമാരുടെ അനുഗ്രഹം ഉള്ള ശാഖയാണ്. കാര്യം നമ്മൾ അപ്പ അപ്പന്മാരോട്ട് നമ്മൾ കവടിയാറിൽ ഗുരുദേവൻ പറഞ്ഞ സമയത്ത് തന്നെ പോയി ആ ഗുരുദേവനെ കാണുകയും അതോടൊപ്പം ഇവിടെ ഒരു സത്യം ഇവിടെ ഒരു മന്ദിരം കൊണ്ടുവരാൻ കാരണമെല്ലാം നമ്മൾ അപ്പൂപ്പന അപ്പൂപ്പനൊക്കെയാണ്. അപ്പോൾ അവരെയും ഈ സമയം ഈ നിമിഷം ഓർമ്മിക്കുകയാണ്. അതോടൊപ്പം നമുക്ക് ഒരു ആഗ്രഹം നമ്മൾ എൻ്റെ മനസ്സിലുള്ളത് നമ്മൾ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം വെച്ചാൽ നമ്മൾ ഒരുപാട് ചെറുപ്പക്കാർ വടക്കൻ മേഖലയിൽ നിന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടി പാളയ ശാഖയിൽ അങ്ങനെ ജ്ഞാനപീഠ ശാഖയിലൊക്കെ അഭയം പ്രാപിച്ച്, അതായത് ഇപ്പോൾ വാടക അറിയാമോ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമ്മ ചെറുപ്പക്കാരാണ്. ഫീസ് അതേപോലെ തന്നെ. അപ്പോൾ നമുക്കൊരു ഒരു താമസിക്കാനുള്ള സാഹചര്യം ഒരു സൗകര്യം നമ്മുടെ ശാഖയിൽ നമ്മളൊരു ആഗ്രഹത്തിലിരിക്കുകയാണ്. കാരണം ഇപ്പം നമുക്ക് കുറച്ച് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടാണ്. നമുക്കൊരു സാഹചര്യം ദൈവം തരും തരികയാണെങ്കിൽ നമുക്ക് ഒരു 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 അഞ്ച് കുട്ടികൾക്കെങ്കിലും വന്ന് താമസിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഒരു റൂം നമ്മളിവിടെ ഒരുക്കാനുള്ള ആഗ്രഹം. അപ്പോൾ ഞാൻ ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തെ രണ്ട് മൂന്ന് പേരെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ അവസരത്തിൽ ഞാൻ പറയണം. കാരണം നമുക്കൊരു വളരെ കാര്യം ഈ ടെക്നോ പാർക്ക് അതേപോലെ ഇനിയിപ്പോൾ വിഴിഞ്ഞം ഹാർബറൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ വടക്കും മേലെന്നൊക്കെ ഈ കടന്നു വരുന്ന ആൾക്കാർ വാടക കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾ, പഠിക്കാനുള്ള ബുദ്ധിമുട്ടുള്ള പിള്ളേർ, അപ്പോൾ അവർക്കൊരു സൗകര്യത്തിന് വേണ്ടി നമ്മളൊരു മുറി ഇവിടെ ചെയ്യണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. അതും ഈ അവസരത്തിൽ അതിനുവേണ്ടി എല്ലാ എല്ലാവരും നമ്മളോട് സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹം.
നമുക്കിവിടുത്തെ രണ്ട് ശാഖാംഗങ്ങളെ പരിചയപ്പെടാം.
എൻ്റെ പേര് സജീവൻ എന്നാണ്. ഞാൻ ഈ ശാഖാ മന്ദിരത്തിൽ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഈ ശാഖയിൽ വരുമ്പോൾ ഇത് ഒരു ഓല മേഞ്ഞ ഷെഡ് പോലത്തെ ഒരു മന്ദിരമാണ് ഇവിടെ ഇരുന്നത്. പിന്നീട് അത് ഞങ്ങൾ ഷീറ്റ് മാറ്റി. ആ ഷീറ്റ് കുറച്ച് മാറ്റിയിട്ടാണ് ഈ മനോഹരമായ ഈ മന്ദിരം ഞങ്ങളുടെ കൊച്ചുകുട്ടി ആവാല വൃത്തം വളരെ പ്രയാസപ്പെട്ട് ഒരു വർഷം കൊണ്ട് പണി കഴിപ്പിച്ചതാണ് ഈ മന്ദിരം. പുറത്തുനിന്ന് ഞങ്ങൾ യാതൊരുവിധമായ പിരിവുകളും ഞങ്ങൾ തേടിപ്പോയിട്ടില്ല. ശാഖ അംഗങ്ങളുടെ സഹായങ്ങളും കുടുംബങ്ങളുടെ സഹായങ്ങളും കൊണ്ട് ഞങ്ങളുടെ അധ്വാനം കൊണ്ടാണ് ഇത് ഈ മന്ദിരം ഞങ്ങൾ പണി കഴിപ്പിച്ചെടുത്തത്. ഞാൻ ഈ ശാഖയിൽ വന്നതിന് ശേഷം സ്റ്റഡി ക്ലാസ്സിൻ്റെ അധ്യാപകനായി, ശാഖയുടെ ജോയിൻറ്റ് സെക്രട്ടറിയായി, പിന്നീട് ശാഖാ സെക്രട്ടറിയായി, അങ്ങനെ അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. രണ്ട് പെൺമക്കളാണ് എനിക്ക് ഉള്ളത്. രണ്ട് പെൺമക്കളെയും പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ രണ്ട് രണ്ട് കുടുംബങ്ങളിൽ വിവാഹം ചെയ്തയക്കുകയും മകൾ യുവജന സംഘടനയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. മൂത്ത മകൾ മഹിളാ സമാജത്തിൻ്റെയും മൂത്ത മരുമകൻ ശാഖാ സെക്രട്ടറിയായും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ട് വരുന്നു. ആത്മാർത്ഥമായിട്ട് പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവനെ ദൈവമായി വിശ്വസിച്ചുകൊണ്ട് ഒരു ക്രിസ്തീയ സഭയിൽ നിന്നാണ് ഞാൻ ഈ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ അംഗമായി കടന്നു വന്നത്. ആ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നത് കൊണ്ട് ജീവിതം ധന്യമായ ജീവിതത്തിൽ കൂടെ തന്നെയാണ് എൻ്റെ കുടുംബം കഴിഞ്ഞുകൂടി പോകുന്നത്. എന്നും മുടക്കം കൂടാതെ വരുമാനങ്ങൾ കൊടുത്തും ദൈവത്തെ സേവിച്ചും ഈ കരകുളം ശാഖാ മന്ദിരത്തിലെ അംഗമായി ഇന്നും നിലനിന്നു പോകുന്നു.
എൻ്റെ പേര് ബി പുരുഷോത്തമൻ.
ഇനി നമുക്ക് ദൈവത്തെ കണ്ട തലമുറയിൽപ്പെട്ട രണ്ട് അമ്മമാരെ പരിചയപ്പെടാം.
ഞാൻ വാഴ്ചനധിപനെ കണ്ടിട്ടുണ്ട്. എനിക്ക് തലേ കയ്പ് കിട്ടിയിട്ടുണ്ട്, മുട്ടായി തന്ന്. വടക്ക് പോയപ്പോഴും മണ്ഡപത്തിൽ വെച്ചും എനിക്ക് ആ അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ദിവ്യമാതാവ് ദിവ്യമാതാവിനെ കണ്ടിട്ടുണ്ട്. അത് അതും ഇതേപോലെ തന്നെ എനിക്ക് മുട്ടായി കിട്ടിയിട്ടുണ്ട്, എനിക്ക് തലേ കയ്യപ്പ് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ വിവാഹം നടത്തിയിട്ടുണ്ട്. അതെല്ലാം അനുഗ്രഹം കുടുംബത്തിനും എല്ലാം ഇന്ന് നിലനിന്ന് പോകുന്നു. എന്ത് വന്നാലും ദൈവമല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
ദേവൻ കായാമ്പുവർണ്ണൻ അടിമകൾക്കാനന്ദം ഏകുന്ന ദേവൻ കായാമ്പുവർണ്ണൻ.
എൻ്റെ പേര് ലീല. ഞാൻ കരകുളം ശാഖയിലെ ഒരു അംഗമാണ്. ഞാൻ അമ്മച്ചിയും കണ്ടിട്ടുണ്ട്, തിരുമേനിയും കണ്ടിട്ടുണ്ട്. പക്ഷേ അടുത്ത് പോകാനോ ഒന്നും സംസാരിക്കാനോ അതിനൊന്നും കഴിഞ്ഞിട്ടില്ല. ആ ഒരു കാലഘട്ടമൊക്കെ കടന്നുപോയി. അന്ന് ഉണ്ടായിരുന്ന ആൾക്കാരും എല്ലാം മണ്ണിൽ മറഞ്ഞു പോയി. അതിലിപ്പോൾ അവശേഷിച്ച ഞങ്ങൾ കുറച്ച് ഈ അതിലുള്ള മക്കളും കൊച്ചുമക്കളും ഒക്കെയാണ് ഇപ്പോൾ ഈ ശാഖയ്ക്കകത്തുള്ളത്. മുൻപിതാക്കന്മാരെല്ലാം മണ്ണോടഴിഞ്ഞു പോയി. അങ്ങനെ എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി നല്ലോണം പാടുമായിരുന്നു. ഒരുപാട് പാട്ട് മണ്ഡപത്തിലൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ആ പാട്ടും അവിടെ ഉണ്ട്. എൻ്റെ ചേച്ചി പെട്ടെന്ന് സുഖമില്ലാതെയായി. പേര് കമലമ്മ, ചേച്ചിയുടെ പേര്. ഗണേശ അച്ഛനായിരുന്നു അന്ന്, പാട്ടച്ചയൻ കൊച്ചായിരുന്നു. അന്ന് ഇവിടെ വന്ന് യോഗ നടത്തിയ സമയത്ത് ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഈ പാട്ട് വസ്തുവെല്ലാം വാങ്ങിച്ചു കൊണ്ടുപോയി അത് മണ്ഡപത്തിൽ കൊണ്ടുചെന്ന് ആ പാട്ട് ഇപ്പൊ എല്ലാ വീടുകളിലും ആ പാട്ടുണ്ട്. പക്ഷെ അതാർക്കും അറിഞ്ഞൂടാ അതാരാണ് എഴുതിയത് എടുത്തതെന്ന്. അതിൽ എനിക്ക് ഒരു പാട്ട് ഞാൻ എപ്പോഴും വീട്ടിൽ ഇരുന്ന് പാടും. ആ പാട്ട് ഇപ്പം ഞാൻ ഓർമ്മിച്ചത് മറന്നുപോയി. നല്ലൊരു പാട്ട്. ആ പാട്ട് എല്ലായിടത്തും ഉണ്ട്. മണ്ഡപത്തിൽ ആ പാട്ട് ഇടും. ശ്രീ ഗുരുദേവ, ആ അത് തന്നെ.
ആ പാട്ടുകൂടെ പാടണം.
ശ്രീ ഗുരുദേവാ പൊയ്കയിൽ വാസാടിമയു താരകനേ, പൊയ്കയിൽ വന്നതും അമ്മയിൽ ജനിച്ചതും ഞങ്ങൾക്ക് വേണ്ടി മാത്രം.
ഇനി നമുക്ക് നമ്മുടെ മഹിളാ സമാജം ജോയിന്റ് സെക്രട്ടറി ദീപചേച്ചിയിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ അറിയാം.
എല്ലാവർക്കും സ്നേഹവന്ദനം.
ആശംസ പറയണേ, ജന്മദിനത്തിലെ അത് പിന്നിട്ടോ.
തെക്കൻ മേഖലയിലെ കരകുളം ശാഖയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്.
അയ്യോ, ഓപ്പറേഷൻ പറഞ്ഞത് അടുത്ത ആഴ്ച ചെല്ലുമ്പോഴേ.
നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും. ഒരുമിച്ച് എല്ലാവരും ഈ കരകുളം ശാഖയുടെ ഈ മണ്ണിൽ നിന്നുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ യുവജന സംഘത്തിൻ്റെ, മഹിളാ സമാജത്തിൻ്റെ, അതുപോലെ തന്നെ ആചാര്യ കലാക്ഷേത്രത്തിൻ്റെയും സ്റ്റഡി ക്ലാസ്സിൻ്റെയും നല്ല നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാകുകയും നല്ല നല്ല ഏറ്റവും കൂടുതലും ദിവ്യമാതാവും വാഴ്ചനധിപനും പാളയ ശാഖാ മന്ദിരത്തിൽ വരുമ്പോൾ ഇവിടുന്ന് അമ്മമാരെ വിളിക്കും, അവർക്ക് പാട്ട് പാടാൻ. തിരുമേനിമാർ വരുമ്പോൾ ഇവിടുന്ന് കരകുളം ശാഖയിലെ അമ്മമാരെയാണ് വിളിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ പാട്ട് പാടുന്നത് അവരായിരുന്നു. അവരേറ്റവും നല്ല പാട്ടുകൾ പാടി കൊടുക്കുകയും അതുപോലെ തന്നെ ഒരുപാട് പാട്ടുകൾ എഴുതുകയും ചെയ്തു. തിരുമേനിമാരുടെ അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള ശാഖയാണിത്.
ശാഖയുടെ വീഡിയോ ഒക്കെ എടുത്ത ശേഷം കലാക്ഷേത്രത്തിൽ രണ്ട് പാട്ടൊക്കെ പാടിത്തന്നു. അത് ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. എല്ലാവരും നല്ല സഹകരണമായിരുന്നു ഞങ്ങളോട്. അതിനുശേഷം ശാഖാംഗങ്ങൾ ഞങ്ങൾക്ക് ഫുഡൊക്കെ കരുതിയിരുന്നു. ദിവ്യശേഷിയായിരുന്നു കരുതിയിരുന്നത്. ഫുഡൊക്കെ നമ്മുടെ നാട്ടിലെ ടേസ്റ്റിനേക്കാളും വ്യത്യസ്തമായിരുന്നു. എങ്കിലും Thiruvanadapuram സ്റ്റൈലിലുള്ളൊരു ഫുഡ് കഴിക്കാനൊക്കെ പറ്റി, എല്ലാം നല്ലതായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് മടങ്ങി ചങ്ങനാശ്ശേരി എത്തിയപ്പോൾ ഒരുപാട് വൈകിയിരുന്നു.
വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചാണ് അവർ ഈ മന്ദിരം ഇവിടെ പടുത്തുയർത്തിയേക്കുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലാകും, താഴെ നിന്ന് എത്രയോ സാധനങ്ങൾ മേളിൽ കൊണ്ടുവന്ന് ഈ മന്ദിരം പണിതെടുക്കാനായിട്ട് ഒരുപാട് പ്രയത്നിച്ചാണ് ഈ മന്ദിരം ഇന്ന് നമ്മൾ ഈ കാണുന്ന രീതിയിൽ അവർ ഉയർത്തിയെടുത്തത്. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ ശാഖയുമായിട്ട് ബന്ധപ്പെട്ട ഏറെക്കുറെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കില്ല. എങ്കിലും പറ്റുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തി തന്നെ വിശ്വാസം. അപ്പൊ പുതിയ സ്ഥലത്തെ പുതിയൊരു വിശേഷമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.